125 രൂപയ്ക്ക് തിരുവനന്തപുരത്തുനിന്ന് മധുരയിലേക്കൊരു യാത്ര. വെളുപ്പിന് 5:15-ന്റെ ഗുരുവായൂർ എക്സ്പ്രസ്സിനാട്ടോ ഞാൻ പോയത്. 125 രൂപയാണ് ഒരാൾക്ക് മധുര വരെയുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. കൃത്യം 11:15 ആകുമ്പോഴേക്കും നമ്മൾ മധുര റെയിൽവേ സ്റ്റേഷനിലെത്തി. ആദ്യം പോയത് മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ടുള്ള വളൈക്കരൈ സ്ട്രീറ്റിലേക്കാണ്. കുപ്പിവളകൾ ഏറ്റവും വില കുറവിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുപ്പിവളയെല്ലാം മേടിച്ചു. ഇതിപ്പോൾ 18 ഡസൺ വരുന്ന ഒരു കെട്ടാണ്. 240 രൂപയുള്ളൂ ഇതിന്. വ്യത്യസ്തമായ രുചികൾക്കും പേരുകേട്ട സ്ഥലമാണ് മധുര. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രേംവിലാസ് ഹൽവ. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഹൽവ ഷോപ്പാണ് കേട്ടോ. ദേ ഇതുപോലെ പ്ലാച്ചി ഇലയിൽ ചൂടോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവ തരും. 20 രൂപയാണ് ഇതിന്റെ റേറ്റ്. കുട്ടിക്കാലത്തൊക്കെ അതേ ഇങ്ങനെ തെങ്ങിന്റെ കൂമ്പ് കഴിച്ച ഓർമ്മ ചിലർക്കൊക്കെ കാണും അല്ലേ? ഇപ്പോൾ അധികം അങ്ങനെ കാണാനില്ല. 30 രൂപയ്ക്കാണ് ഇതിവിടെ കൊടുക്കുന്നത്. രാവിലെ തന്നെ അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. 6:30 മണിയാകുമ്പോഴേക്കും ഇവിടെ നട തുറക്കും കേട്ടോ. നമുക്ക് ബാഗും ചെരുപ്പും ഒക്കെ സൂക്ഷിക്കാനുള്ള സൗകര്യമുണ്ട്. അകത്തേക്ക് ഫോട്ടോഗ്രാഫി അനുവദിക്കുന്നതല്ല.
பெண்களுக்கெல்லாம் இன்னொரு பொறப்பு.
തൊഴുതിറങ്ങുമ്പോൾ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് വടക്കേ നടയിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു കുഞ്ഞു സ്ഥലമുണ്ട് കേട്ടോ. KMS Iyer tiffin centre എന്നാണ് പേരെങ്കിലും ഇങ്ങനെ ജനലിൽ കൂടെ ഭക്ഷണം കൊടുക്കണോണ്ട് ജനൽക്കട എന്നാണ് എല്ലാവരും പറയുക. രാവിലെ 9 മണി മുതൽ 11 മണി വരെയും പിന്നെ വൈകുന്നേരം 7 മണിക്ക് ശേഷമാണ് കടയുള്ള സമയം. അപ്പോൾ ഞാൻ ദേ ഊത്തപ്പവും ചമ്മന്തിയും വടയും ഒക്കെ കൂടി മേടിച്ചിട്ടാട്ടോ കഴിച്ചത്. നല്ല സ്വാദായിരുന്നു. വൈകുന്നേരം 6:45-നാണ് തിരിച്ചുള്ള ഗുരുവായൂർ എക്സ്പ്രസ്. അപ്പോൾ നേരത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നവർക്കാണെങ്കിൽ ഇവിടെ ഒരു AC waiting റൂമുണ്ട്. ഒരു മണിക്കൂർ നേരത്തേക്ക് 20 രൂപയാണ്.